Criky Cricket കായിക വാർത്തകൾക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഓക്ഷനിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആറ് പോയിന്റ് രണ്ട് പോയിന്റ് ആറ് കോടിക്ക് Coetzee, സൗത്ത് ആഫ്രിക്ക താരമായ കോട്സിനെ ടീമിലെത്തിച്ചാണ് നാല് മത്സരത്തിൽ മാത്രമാണ് കളി കളിപ്പിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓക്ഷനിൽ റിലീസ് ചെയ്യുകയും ചെയ്തു. അതിൽ നിന്ന് രണ്ട് വിക്കറ്റ് മാത്രമാണ് ഗുജറാത്തിന്റെ fast bowler South African fast ബോളർക്ക് വീഴ്ത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നാല് മത്സരത്തിന് മാത്രം ഈ രണ്ട് വിക്കറ്റ് മാത്രമാണ് വീഴ്ത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് ടൈറ്റൻസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹത്തെ ആരെങ്കിലും സ്വന്തമാക്കുന്നോ? സ്വന്തമാക്കിയാൽ അതാരായിരിക്കും എന്ന ക്രിക്കറ്റ് പ്രേമികൾക്ക് അറിയേണ്ടത്. അതിന് സാധ്യതയുള്ള മൂന്ന് ഫ്രാഞ്ചൈസികൾ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശകലനം ചെയ്യാം. ഡൽഹി ക്യാപിറ്റൽ. ഡൽഹി ക്യാപിറ്റലിന്റെ മെയിൻ ബോളറായ മിച്ചൽ സ്റ്റാർക്ക്, ചമീര, രാജൻ എന്നിവരെ എല്ലാം ഡൽഹി ക്യാപിറ്റൽ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷെ ചമീര ഇച്ചിരി എക്സ്പീരിയൻസ്, റൺസ് കണ്ടമാനം റൺസ് വിട്ടു കൊടുക്കും. ഇത് നടരാജന്റെ കാര്യം നമുക്കറിയാം. പുള്ളിക്ക് ഫോമായ ഫോമായി, ഫോമല്ലെങ്കിൽ ഫോമല്ല. പിന്നെ പരുക്കും നടരാജനെ അല അലട്ടുന്ന ഒരു കാര്യമാണ്, അതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഡൽഹി ക്യാപിറ്റൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് I P എല്ലിൽ അമിതമായിട്ട് സ്ട്രൈക്ക് മിച്ചൽ സ്ട്രൈക്കിനെ മാത്രം ആശ്രയിക്കേണ്ടി വരും. ഇത് ഒഴിവാക്കാൻ വേണ്ടി, മിച്ചൽ സ്ട്രൈക്കിന്റെ ഓവർലോഡ് കുറയ്ക്കാൻ വേണ്ടി അത് അതുപോലൊരു യുവ താരത്തെ മിച്ചൽ സ്ട്രൈക്കിനൊപ്പം ഓപ്പണിംഗ് ബോളറായി കൊണ്ടുവരാൻ ഡൽഹി ക്യാപിറ്റൽ തീർച്ചയായും ശ്രമിക്കും. അങ്ങനെ ഓപ്ഷനിൽ എടുക്കാൻ പറ്റുന്നൊരു താരമാണ് സൗത്ത് ആഫ്രിക്കയുടെ ഫാസ്റ്റ് ബോളർ Coetzee. ഏകദേശം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഇപ്പോൾ ഡൽഹി ക്യാപിറ്റലിന്റെ പേഴ്സിൽ അവശേഷിക്കുന്നത് തുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടീം എന്ന് പറയുന്നത് സഞ്ജുവിന്റെ ചെന്നൈയാണ്. സിനാനെ തിരിഞ്ഞ് തിരികെ എത്തിക്കാൻ ശ്രമിക്കും എന്ന് ചെന്നൈ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഓപ്ഷനിൽ ലഭിച്ചില്ലെങ്കിൽ അവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച താരമാണ് Coetzee. നല്ലൊരു ഫാസ്റ്റ് ബോളറെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈ കോട്സിക്ക് വേണ്ടി ഓപ്ഷനിൽ പോകും എന്ന കാര്യം ഉറപ്പാണ്. രണ്ടാമത്തെ ടീം R C B ആണ്. മുൻ ചാമ്പ്യൻ ആയ R C B fast bowler R C ബിക്ക് ലഭ്യമാണ്. പക്ഷേ ലുങ്കി എങ്കിടി എന്നെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരമായിട്ട് കോട്സിനെ കൊണ്ട് കൊണ്ടുവരാൻ നോക്കിയാലും അത്ഭുതമില്ല. ബാറ്റിങ്ങിനും അത്യാവശ്യം പ്രയോജനപ്പെടുന്ന ഒരു താരമാണ് Coetzee. ബോട്ടിന് നല്ലൊരു ബാക്കപ്പ് ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് പരിക്ക് പറ്റാനുള്ള സാധ്യത അദ്ദേഹത്തിന് കൂടുതലാണ്. അദ്ദേഹത്തിന് ഒരു ബാക്കപ്പ് എന്തായാലും ആവശ്യമാണ്. ആ ഒരു സ്ഥാനത്തേക്കായിരിക്കും കോട്സിനെ കൊണ്ടുവരാൻ R C B ആലോചിക്കുന്നത്. ആറ് കോടി രൂപയാണ് ആർ സി ബിയുടെ പേഴ്സിൽ ഇപ്പോൾ ബാലൻസ് ആയിട്ട് അവശേഷിക്കുന്നത്. മൂന്ന് ഫ്രാഞ്ചൈസിയാണ് കോട്സിനെ ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയിപ്പ് അറിവ്. അപ്പോൾ ഏത് ഫ്രാഞ്ചൈസികളാണ് ഈ കോട്സിനെ റാഞ്ചാൻ ഓപ്ഷനിൽ റാഞ്ചാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ആരോഗ്യകരമായ ക്രിക്കറ്റ് വാർത്തകളായി നമുക്ക് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി.